അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് എന്ന ഒരു അത്ഭുതമായ യാത്ര പുറപ്പെട്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എന്നാൽ അതിനെ സംബന്ധിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്ത് ഇസ്രായിലെ ഒന്നാമത്തെ ആയത്താണ്, സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറകനാ ഹൗലഹു ലിനുറിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാനല്ലദി, ഒരു അള്ളാഹു പരിശുദ്ധനാണ്. അസ്റാ ബി അബ്ദിഹി, അവൻ അവന്റെ അടിമയെ രാപ്രയാണം നടത്തിയിട്ടുണ്ട്. ആ അസ്ര എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി നടത്തുന്നതിനാണ്. ലൈലൻ എന്ന് പറയുമ്പോൾ പ്രത്യേകമായി അത് രാത്രിയിൽ തന്നെയാണെന്നൊരു താക്കീതാണ്. എവിടെ നിന്ന്? മിനൽ മസ്ജിദുൽ ഹറാമി, മക്കത്തെ പള്ളിയിൽ നിന്ന്, ഇലൽ മസ്ജിദുൽ അഖസ, ബൈത്തുൽ മഖദ്ദസ് പള്ളി വരെ. എങ്ങനെയുള്ള ബൈത്തുൽ മഖദ്ദസ് പള്ളിയാണ്? ബാറക്കന ഹൗലഹു, അതിന്റെ ചുറ്റും നമ്മൾ ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. ലിനുറിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആ ഇസ്രാ മേറാജ് എന്ന യാത്ര നടത്തുന്നത്. ഇവിടെ ഇസ്രാനെ സംബന്ധിച്ച് മാത്രമാണ് ഈ ആയത്തിൽ പ്രസ്താവിക്കുന്നത്. മേറാജിനെ സംബന്ധിച്ച് മറ്റൊരായത്തിൽ പറയുന്നു, ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അള്ളാഹു എല്ലാ കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ഈ സംഭവം ലോകത്ത് അന്ന് വളരെ പ്രസിദ്ധമായ ഒരു കാര്യമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മേറാജ് പോയി എന്ന ഒരു രാത്രിയിൽ ബൈത്തുൽ മഖ്ദസിലേക്കും അതേ രാത്രിയിൽ ഏഴ് ആകാശത്തിന്റെയും മേൽഭാഗത്തേക്ക് പോയി സൃഷ്ടാവായ അള്ളാഹുമായി അഭിമുഖ സംഭാഷണം നടത്തി തിരിച്ചു വന്നു എന്നും ആ സംഭവം സുബഹി നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട് പറയുമ്പോൾ അത് സ്വഹാബത്ത് പൂർണ്ണമായി അംഗീകരിക്കുകയും അത് നാട്ടിൽ വലിയ വിഷയമായി ചർച്ചയാവുകയും അതിനെ ധിക്കരിക്കുന്ന ആളുകളെല്ലാം അതിനെ കളവാക്കുകയും ചെയ്തു. പക്ഷേ ഈ സംഭവം വളരെ അത്ഭുതകരമായിരുന്നു. വബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നായിമുൻ ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുകയായിരുന്നു. ആ ഉറക്ക് ഉറങ്ങിയ സമയത്തിലാണ് ഇത് അത്താഹു ജിബ്രീലു അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഫശഖ സദ്റഹു, അവിടെ വെച്ചു ആ ഉറക്കത്തിൽ തന്നെ തന്റെ നെഞ്ഞ് കീറി. സുബ്ഹാനല്ലാഹ്, ഓപ്പറേഷൻ ചെയ്തതാ. ഇന്ന് ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് വിദഗ്ധരായ ഡോക്ടർമാരെ നമ്മൾ സ്വീകരിച്ച് അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്യണം, പല പരീക്ഷണങ്ങൾ നടത്തണം, അതിലെല്ലാം സക്സസ് ആയാൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓപ്പറേഷൻ ചെയ്യാൻ അങ്ങനെ ഒരു അഡ്മിറ്റോ അതല്ലെങ്കിൽ പരിശോധനയോ ഒന്നും ചെയ്യാതെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം രാത്രിയിൽ ഉറങ്ങിയ റസൂലുള്ളാഹി തങ്ങളെ ഓപ്പറേഷൻ ചെയ്യുകയാണ്. ഫഗസലഹു ബിമാ സംസം, സംസം വെള്ളം കൊണ്ട് ആ ഹൃദയത്തെ ജിബ്രീൽ അലൈഹിസ്സലാം കഴുകുന്നു. സുമ്മ അത്ബഖഹു, പിന്നെ ആ ഹൃദയത്തെ മൂടിക്കളയുന്നു, അതായത് ആ ഓപ്പറേഷൻ ക്ലോസ് ചെയ്യുന്നു. സുമ്മ അർക്കബഹു അലൽ ബുറാഖ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിക്കൊടുത്ത ഇറക്കിക്കൊടുത്ത ബുറാക്ക് എന്ന അതിസ്പീഡുള്ള വാഹനം, ആ വാഹനത്തിൽ റസൂലുള്ളാഹിനെ കയറ്റി. വഹുവ ദാബത്തുൻ അബിയലുൻ തവീലുൻ ഫൗഖൽ ഹിമാരി വദൂനൽ ബഗലി, കൈതക്കാൽ വലുതും തട്ടുകുതിരക്കാൽ ചെറുതുമാണ്. അവിടെ തട്ടുകുതിര എന്നതൊരു പ്രത്യേകം പേര് പറയാൻ കാരണം അത് കൈതയും കുതിരയും കൂടി ഉണ്ടായ ഒരു സാധനത്തിനാണ് ബഗലി എന്ന് പറയുന്നത്. എന്നാൽ ആ ആ വാഹനം യളവ ഹാഫിറഹു അൻദ മുൻതഹാ തറഫിഹി, അദ്ദേഹം ആ വാഹനത്തിൻ്റെ ബുറാക്ക് എന്ന വാഹനം അതിൻ്റെ സ്പീഡ് എത്രയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ മൃഗത്തിൻ്റെ ദൃഷ്ടി പെട്ടെന്നിങ്ങനെ നോക്കുമ്പോൾ എത്ര ദൂരം വരെ എത്തോ ആ ദൂരത്തേക്കാണ് ഒരു ചവിട്ടടി വെക്കുന്നത്. എന്നാൽ അത്ര സ്പീഡാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ നാടാണെങ്കിൽ ചിലപ്പോൾ കുന്നും കുഴിയുമുള്ള നാടാണ്. എന്നാൽ അറേബ്യൻ മരുഭൂമി അങ്ങനെയല്ല, വിശാലമായ നീണ്ട വിശാലമായ സ്ഥലമാണ്. അപ്പോൾ അതിൽ നിരന്ന സ്ഥലമായതുകൊണ്ട് ദൃഷ്ടി പതിഞ്ഞാൽ എത്രയോ ദൂരത്തേക്കെത്തും. ആ ദൂരത്തേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയുന്ന ഒരു മൃഗമായിരുന്നു ഈ ബുറാക്ക് എന്ന വാഹനം. അപ്പോൾ വളരെ സ്പീഡുള്ള വാഹനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്തത്. കാരണം എന്തേ, ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു മാസത്തിൻ്റെ വൈദൂരം നടന്നു പോയി എത്തുന്ന എത്തേണ്ട ബൈത്തുൽ മഖ്ദസിലേക്ക് പോയി അവിടുന്ന് അള്ളാഹു നിശ്ചയിച്ച സ്ഥലം വരെ പോയി തിരിച്ച് നേരെ മക്കയിലേക്ക് തന്നെ എത്തണം. അപ്പം അങ്ങനെ എത്താൻ വേണ്ടി ബുറാക്ക് എന്ന വളരെ സ്പീഡുള്ള വാഹനമാണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൊടുത്തത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, പണ്ഡിതന്മാരായ ആളുകൾ വളരെ ധൃതിയോടുകൂടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആളുകൾ, ഒരു ദിവസത്തിൽ ഒരുപാട് പരിപാടികൾ ഏറ്റെടുത്ത ആളുകൾ, അതിലേക്കെല്ലാം സംബന്ധിച്ച് ആ പാവങ്ങളായ സാധുക്കളായ നാട്ടുകാരായ ആളുകളെ അവരോട് ഉപദേശിച്ച് അവരെ ആത്മീയമായി ചൈതന്യമുണ്ടാക്കി അവർക്ക് ഒരു ദിവസത്തിൽ പല സ്ഥലത്തേക്കും ഓടി നടക്കണം. അവർ സൈക്കിളെടുത്ത് നടന്നാൽ ഒരു ദിവസത്തിൽ ഒരു പരിപാടിക്കും എത്താൻ കഴിയില്ല. അവർക്ക് വളരെ സ്പീഡുള്ള വാഹനം, വളരെ സൗകര്യമുള്ള വാഹനം ആവശ്യമാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ബുറാക്ക് ഇറക്കി കൊടുക്കൽ കൊണ്ട് അതൊരു തെളിവാക്കി, അതൊരു മാതൃകമാക്കി അള്ളാഹു കാണിച്ചു. ഇന്ന് നമ്മുടെ പണ്ഡിതന്മാരായ പണ്ഡിതന്മാരെല്ലാം അവരെല്ലാം നല്ല നല്ല വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ചില ആളുകൾക്ക് ചില ആളുകൾ ധരിച്ചു പോകും, പഴയ കാലത്ത് ഇങ്ങനെല്ലാം നടന്നിട്ടുണ്ടോ, ഇങ്ങനെല്ലാം വാഹനം ഉണ്ടായിരുന്നോ എന്ന്. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം പഴയ കാലത്ത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു മാസം നടന്നു പോകേണ്ട ദൂരത്തേക്ക് ഒരു രാത്രിയിൽ പോയി എത്തണമെന്ന നിർബന്ധം അള്ളാഹ്ക്കുള്ളത് കൊണ്ട് വളരെ സ്പീഡായ വാഹനം കൊണ്ടുവന്ന് കൊടുത്തു എന്നതൊന്ന് ചിന്തിച്ചാൽ നമുക്കത് മാത്രം മതി തെളിവ്. ഇന്ന് നമ്മുടെ പണ്ഡിതന്മാർ അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ദിവസത്തിൽ അഞ്ചാറ് പരിപാടി ഏറ്റെടുത്ത് ആ സ്ഥലത്തേക്കെല്ലാം അവർ എത്തണമെങ്കിൽ അവർക്ക് വളരെ സ്പീഡുള്ള വാഹനം വേണം. ആ സ്ഥലങ്ങളിലെല്ലാം എത്തി അവർ ദിക്റിനും വഅദിനും മറ്റുള്ള മജ്‌ലിസുകൾക്കെല്ലാം നേതൃത്വം നൽകി നേതൃത്വം നൽകി ആ സദസ്സിലുള്ള മുഅ്മിനീങ്ങളെ മനസ്സിന് ശാന്തിയും സമാധാനം നൽകി അവർക്ക് പ്രാർത്ഥിച്ചു കൊടുത്ത് അവിടെ പ്രവർത്തനങ്ങൾ നന്നാക്കിയെടുക്കണമെങ്കിൽ ദിവസത്തിൽ അവർക്ക് വളരെ സ്പീഡുള്ള വാഹനം അത്യാവശ്യമാണ് എന്നതിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരൊറ്റ യാത്ര തന്നെ ലോകത്തിന് തെളിവാണ്. ആ യാത്രയെ സംബന്ധിച്ച് ശരിക്കും കൂലങ്കഷമായി ചിന്തിക്കുന്ന ഓരോ ബുദ്ധിമാന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗാമികളായ അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്ത്, അവരെ പിമ്പ പിന്തുടർന്ന പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമാണ് എന്നത് വളരെ അനിവാര്യമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയ കാലത്ത് ആലിമികൾ നടന്നുപോയി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ശരി, അപ്പോൾ അന്ന് ആ സൗകര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് ആലിമീങ്ങൾക്കെല്ലാം വളരെ സൗകര്യമുള്ള വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾ ആവശ്യമാണ്. ആ വാഹനങ്ങൾ ആവശ്യമാണെന്ന് എനിക്ക് തെളിവാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുറാക്ക് എന്ന വാഹനം.